ഹായ്, ഞാൻ sudha mazhamegham. നമ്മുടെ ചാനലിൽ എപ്പോഴും നാടൻ കറികളാണല്ലോ ചെയ്യണത്. അത് നമ്മുടെ പാലക്കാടൻ രുചിയിലും അതിൻ്റേതായ ടേസ്റ്റിലും ഒക്കെയാണല്ലോ ഞാൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് കൈപ്പയ്ക്ക കറിയാണ്, അല്ലെങ്കിൽ kaipakka puli എന്നും പറയാം. അപ്പോൾ ഈ കൈപ്പയ്ക്ക നമ്മൾ എങ്ങനെ കറി വെച്ചാലും ഒരുപാട് കയ്പുണ്ട് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കൈപ്പയ്ക്ക കൂടുതൽ കയ്പില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നാടൻ രീതിയിലും എങ്ങനെ കറി വെക്കണമെന്ന് ഞാനൊരു ടിപ്സോട് കൂടി കാണിച്ചു തരാം, വരൂ. അപ്പം ഞാനിവിടെ കൈപ്പയ്ക്ക നന്നായിട്ട് കഴുകി ഇങ്ങനെ നൈസിൽ ഞാൻ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനങ്ങളൊന്നും കളയേണ്ട ആവശ്യമില്ല. അതൊക്കെയാണ് നമ്മുടെ kaipakka puli വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കയ്പ് കുറയ്ക്കാനും ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സംഭവം സ്പോഞ്ച് പോലെ ഉണ്ടല്ലോ, ഇതൊന്നും നമ്മൾക്ക് കളയേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിങ്ങനെ വട്ടത്തിലോ അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് നീളത്തിലോ സൗകര്യം പോലെ എല്ലാവർക്കും മുറിച്ചെടുക്കാം. അപ്പം ഞാനതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് എപ്പോഴും കൈപ്പയ്ക്ക കറി വെക്കുമ്പോൾ ഒരു രണ്ട് തക്കാളി കൂടുതലായാലും നമ്മൾക്ക് ആ കൈപ്പയ്ക്കൻ്റെ കയ്പ്പ് കുറച്ച് മാറിക്കിട്ടും. അപ്പം നമ്മൾക്ക് എത്ര വേണമെങ്കിലും, ഞാനിപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, അര കിലോ കൈപ്പയ്ക്കയ്ക്ക് ഇത്രയും തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിൽ ഒന്നുകൂടി കൂട്ടാം, കുറയുമ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ കയ്പ്പ് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് ഗ്രേവിക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ച് നാളികേരവും ചെറിയ ഉള്ളിയും ജീരകവും കൂടി അരച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കിനി നേരിട്ട് പാചകത്തിലോട്ട് പോകാം. അപ്പൊ നമ്മൾക്ക് കൈപ്പയ്ക്ക പുളിക്കുള്ള ചാറ് റെഡിയാക്കണല്ലോ, അതിന് ഞാൻ എന്തൊക്കെ വേണമെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ ഈ നാളികേരം അരച്ചതുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളി പിഴിഞ്ഞത് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ള ഗ്രേവി കൂടി കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ഓരോരുത്തർക്കും എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നമ്മൾക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കിയെടുക്കാം. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് തക്കാളി മുറിച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഗ്രേവി തയ്യാറാക്കി എടുക്കാം. ഗ്രേവിയൊക്കെ പാകത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് പുളിപ്പും ഉപ്പും എല്ലാം കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾക്കിനി ഇതിന് ഗ്യാസ് കത്തിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി ഇത് നന്നായിട്ട് തിളച്ച് മുളകിൻ്റെ മണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾക്ക് ആ സമയം കൊണ്ട് എന്ത് ചെയ്യാം, കൈപ്പയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. കൈപ്പയ്ക്ക വാട്ടാനായിട്ട് കുറച്ച് എണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് കൂടുതൽ വേണം, നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിന് വെച്ചിട്ട് ഒരു സ്പൂൺ എണ്ണ കൂടി കൂടുതൽ വേണം. അപ്പം നമ്മൾക്ക് എണ്ണ കാഞ്ഞതിലേക്ക് ശകലം കടുകും വെന്തയും ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ നടുവേ പിളർന്നതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ സബോള കൂടി നമ്മൾക്ക് കുറച്ച് വലിപ്പത്തിൽ അരിഞ്ഞിട്ട് അതുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനൊരു ടിപ്സ് ഉണ്ട്. ഈ കൈപ്പയ്ക്കൻ്റെ കയ്പ്പ് കൂടുതൽ വരാതിരിക്കാൻ ഞാൻ ഒരു ചെറിയ ചെറുനാരങ്ങൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾക്ക് പിഴിഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് പാകത്തിന് വാട്ടിയെടുക്കാം. അപ്പം നമ്മൾക്ക് ഈ ചെറുനാരങ്ങ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുമ്പോഴാണ് ഈ കൈപ്പക്കയിലേക്ക് അതങ്ങോട്ട് ജോയിൻ്റ് ആയിട്ട് അതിൻ്റെ കൈപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ആ ഉപ്പും ആ നാരങ്ങയുടെ പുളിപ്പൊക്കെ ഈ കൈപ്പക്കയിലോട്ട് കയറുമ്പോഴാണ് കയ്പ്പ് കമ്മിയായി കിട്ടുക. അപ്പം നമ്മൾക്കിതൊന്ന് പാകത്തിന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾക്കിതിൻ്റെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പം നമ്മൾക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പം ആ മുളകിൻ്റെ പച്ച മണമൊക്കെ പോയി തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് കിട്ടും. നമ്മൾക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കൈപ്പയ്ക്കൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾക്ക് മൊരിയൊന്നും വേണ്ട, ആ പച്ച കളറൊന്ന് മാറിക്കിട്ടിയാൽ മതി. പിന്നെ നമ്മളിതിൽ ചെറുനാരങ്ങയും ഉപ്പും കൂടിയിട്ടാണല്ലോ വാട്ടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പം നമ്മൾക്ക് ഈ ചാറൊക്കെ നന്നായിട്ട് ഇതാ കണ്ടില്ലേ തിളച്ച് വന്നിരിക്കുന്നത്. അതിലേക്ക് നമ്മൾക്ക് ഈ കൈപ്പയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ഈ കൈപ്പയ്ക്ക ഇട്ട ശേഷം ഒരു മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ നാടൻ നാളികേരമൊക്കെ ഇട്ട് പുളിയും എല്ലാം ഒഴിച്ചിട്ടുള്ള ഈ നാടൻ കറി ഉണ്ടല്ലോ, നമ്മൾക്ക് എത്ര കഴിച്ചാലും നമ്മൾക്ക് മതിയാവില്ല. നമ്മൾ മീൻകറിൻ്റെ ഈ ചാറൊക്കെ ഒഴിച്ചുണ്ണണ പോലെ ഉണ്ടാകും നമ്മൾക്ക് ചോറ് കഴിക്കുമ്പോൾ. പിന്നെ ഈ കയ്പ്പയ്ക്കിൻ്റെ കയ്പും നമ്മൾക്ക് അത്ര അറിയില്ല, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ നമ്മുടെ കൈപ്പയ്ക്ക പുളിയൊക്കെ നല്ല രുചിയോടെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ശകലം കറിവേപ്പിലയും നല്ല രുചിക്കും മണത്തിനുമായിട്ട് ശകലം കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ kaipakka curry അല്ലെങ്കിൽ kaipakka puli ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നില്ലേ നിങ്ങൾക്ക്? ഇപ്പോഴേ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പൊ എല്ലാവരും വരൂ, നമ്മുടെ അവിടെ ഭക്ഷണം കഴിക്കാം. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.